R S എസ്സുകാരോട് ഷോഫിഖാന്റെ ഒരു കരുതൽ നോക്കണേ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പ്, ആർ എസ് എസ്സുകാർ നടത്തിയ ബോംബാക്രമണത്തിൽ, അതും ഇടതുപക്ഷക്കാർക്ക് നേരെ, അതിൽ ഇരയായിപ്പോയ അഷ്ന എന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കല്യാണത്തിൽ പങ്കെടുത്തുകൊണ്ട് ഷാഫി സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ് ഇട്ടിരുന്നു. എല്ലാവരും അത് കാണേണ്ടതാണ്. ഹിക്കാന്റെ ഉള്ളിലെ ആർ എസ് എസ് സ്നേഹം, ആർ എസ് എസ്സുകാരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കരുതലുണ്ട്. ഒരുമാതിരി സംഘടി ലസിത പാലയ്ക്കൽ സെൽഫി എടുക്കാൻ വന്നപ്പോൾ ഒതുങ്ങി നിന്നു കൊടുത്തതുപോലെ ആർ എസ് എസ്സുകാരുമായിട്ടുള്ള വിഷയങ്ങളിലെല്ലാം അദ്ദേഹത്തിന് നല്ലൊരു ഒതുക്കമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ ആ പോസ്റ്റും വ്യാഖ്യാനിക്കപ്പെടേണ്ടത്. ഷാഫി പറമ്പിൽ അഷ്നയുടെ കല്യാണത്തിൽ പങ്കെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. സ്വന്തം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോംബേറിൽ കാല് നഷ്ടപ്പെടുക, അതും ആറാം വയസ്സിൽ. ബോംബ് രാഷ്ട്രീയത്തിന്റെ ഇരയായി തകർന്നു പോകുമായിരുന്ന ഒരു ജീവിതത്തിൽ വിധിയോട് പൊരുതി കൃത്രിമ കാലിൽ പിച്ചവെച്ച് പഠിച്ചു വളർന്ന് സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് എടുത്ത് ഡോക്ടറായി. തിരിച്ചടികളിൽ പതറുന്നവർക്ക് അതിജീവനത്തിന്റെ വലിയ പ്രചോദനമായ ഡോക്ടർ അഷ്നയുടെ കല്യാണത്തിന് പ്രിയപ്പെട്ട കെ പി സി സി പ്രസിഡന്റിനോടൊപ്പം പങ്കെടുത്തു എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അതിൽ തുടക്കത്തിൽ പറയുന്ന വാചകം മാത്രം നമുക്കെടുക്കാം. സ്വന്തം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോംബേറിൽ കാല് നഷ്ടപ്പെടും. ബോംബേറിൽ കാല് നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ ആര്, എന്ത്, എങ്ങനെ, എവിടെ, ഇതൊന്നുമില്ല. ആകാശത്ത് നിന്ന് ആരുടെ കയ്യിൽ നിന്ന് താഴോട്ട് വീണു പോയൊരു ബോംബ്, അങ്ങനെ കാല് നഷ്ടപ്പെട്ട അഷ്ന, അതാണ് ഹിക്കാന്റെ മനസ്സിലുള്ള ആ ബോംബ് രാഷ്ട്രീയം. അവിടെ ആറ് വയസ്സുകാരിയായിട്ടുള്ള അഷ്നയുടെ കാല് നഷ്ടപ്പെടുത്തിയത് ആർ എസ് എസ്സുകാർ നടത്തിയ ബോംബാക്രമണമെന്ന് പറയാൻ നാവ് പൊന്തിയിട്ടില്ലെങ്കിൽ അവിടെയാണ് ഷോഫിക്കയുടെ ഉള്ളിലെ ആർ എസ് എസ് സ്നേഹം താമര പോലെ വിടർന്നു നിൽക്കുന്നത്. ഒരു കാലത്തും വിമർശിക്കാൻ പാടില്ലല്ലോ. ചില കേന്ദ്രങ്ങളിലൊക്കെ നമ്മൾ അണഞ്ഞു നിൽക്കണം, ഒതുങ്ങി നിൽക്കണം. അവരുടെ പേര് പോലും പരാമർശിക്കാതെ കരുതൽ കാട്ടി അവരെ സഹായിക്കണം. എന്നാലല്ലേ പാലക്കാടുള്ള സംഘികളുടെ വോട്ടൊക്കെ അവർ മനസ്സറിഞ്ഞ് നമുക്ക് തരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലുള്ള നീക്കുപോക്കുകൾ നടത്തി നിയമസഭ കണ്ടിട്ടുള്ള എനിക്ക് അവരെ തള്ളിപ്പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ അവർ ചെയ്ത നീച പ്രവർത്തനങ്ങളിൽ ഒരു പെൺകുട്ടിയുടെ കാല് നഷ്ടപ്പെട്ടപ്പോൾ അത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആർ എസ് എസ് രാഷ്ട്രീയം ഈ നാട്ടിൽ എത്രമാത്രം ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞാൽ പോയില്ലേ? അവരിന്നിപ്പോ സി ജെ പി ആണല്ലോ, കോൺഗ്രസ് ജനതാ പാർട്ടി ആണല്ലോ, പണ്ടും അവരുടെ മനസ്സിൽ അതാണല്ലോ, ഷാഫി ആണല്ലോ അതിനിപ്പോ ചുക്കാൻ പിടിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ആർ എസ് എസ്സുകാരെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാൻ തയ്യാറാകാത്ത ഷോഫിക്കയൊക്കെ കേരളം മനസ്സിലാക്കണം. ഉള്ളിലെ രാഷ്ട്രീയം അതൊരു പക്ഷേ ഇടതുപക്ഷമായിരുന്നു പ്രതിസ്ഥാനത്ത് നിന്നിരുന്നതെങ്കിൽ കൃത്യമായിട്ട് അവിടെ ഇടതുപക്ഷമെന്ന് ഷോഫി എഴുതി വച്ചേനെ. പക്ഷേ ആർ എസ് എസ് ആയപ്പോൾ അദ്ദേഹത്തിന് ബോംബ് രാഷ്ട്രീയമായി. നേരത്തെ രാഹുൽ ഗാന്ധിയെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ കാവി ഭീകരതയെന്ന് പറയാൻ നാവ് പൊന്താത്തതുപോലെ ആർ എസ് എസ് ഭീകരതയെന്ന് പറയാൻ ഷാഫിക്ക് നാവ് പൊന്തിയിട്ടില്ലെങ്കിൽ ആ എഴുത്തിലൂടെയും ഷാഫി ഉദ്ദേശിക്കുന്നുണ്ട് കണ്ണൂരായതുകൊണ്ട് അത് ഇടതുപക്ഷമാണെന്ന് ആൾക്കാരങ്ങ് ധരിച്ചോട്ടെ എന്നുള്ള നിലയ്ക്ക് ഇമാതിരിയുള്ള നെറുകേടുകളാണ് ആർ എസ് എസുമായി ചേർന്നൊക്കെ ഷാഫി നടത്തുന്നത്. ആർ എസ് എസുമായിട്ടൊക്കെ എങ്ങനെയാണ് മാനസികമായിട്ട് ഷാഫിക്ക് അടുപ്പമുള്ളത് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ആ ചിത്രമെന്ന് പറയേണ്ടി വരികയാണ്.